Hi hello, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ സ്കിൻ ഒരു ബ്രൈറ്റനിങ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു ഫേസ് പാക്ക് മാത്രം മതി നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുമെങ്കിൽ ഒന്ന് അടിപൊളി സെറ്റായിട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം മതി. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ക്യാഷ് മുടക്കി വില കൂടിയ ഫേഷ്യൽസും ഫേസ് പാക്കുകളൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലത്തെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള പൊടിക്കൈകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ഫേസ് പാക്ക് ആണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകാനും ഗ്ലോ ആകാനും നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ കൊറിയൻ സ്കിൻ പോലെ ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആകും. അപ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ സ്കിൻ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് കണ്ടിട്ട് വരാം.
ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടുന്നത് ചോറാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലെല്ലാ വീട്ടിലും ഉള്ളതാണ് ചോറ്. ഒരു രൂപ പോലും ചിലവില്ല. കാരണം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി എടുക്കുമല്ലോ, അതിൽ ഒരു സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. കഴുത്തിലേക്കും കൂടി ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ ചോറെടുത്തോളൂ. ഇത് അരയ്ക്കാൻ വേണ്ടി നമ്മൾ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളമേ എടുക്കാവുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നമുക്കൊരു പൊട്ടറ്റോടെ പകുതി വേണം. അങ്ങനെ ഞാനതെടുത്ത് നന്നായിട്ട് മിക്സിയിലൊരു ജാറിലിട്ട് അരച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഫേസ് പാക്ക് തയ്യാറാക്കി വന്നിട്ടുണ്ട്. നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഒന്നെങ്കിൽ ക്ലെൻസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് നിങ്ങളുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ണിന് താഴെയൊക്കെ തേച്ച് കൊടുക്കാം. ഒരു കുഴപ്പമില്ല, സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത അടിപൊളി ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. ഒറ്റ തവണ യൂസ് ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പൊ നിങ്ങളിത് റെഗുലറായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ ഒരു ഫേസ് പാക്കും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് തീർച്ചയായിട്ടും ചെയ്യണം.
ഗെയ്സ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ചോറ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടും ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ്. കൊറിയൻ സ്കിൻ കെയറിൽ അവർ മെയിനായിട്ടും യൂസ് ആക്കുന്നത് റൈസാണ്. അപ്പോൾ ആ റൈസിൻ്റെ പ്രാധാന്യം അവർക്ക് അത്രമാത്രം അറിയാം. നല്ല ഒരു ഗ്ലോയി സ്കിൻ കൊണ്ടുവരാനും സ്കിൻ നല്ലതായിട്ട് വെളുത്ത് തുടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചോറ്. അപ്പോൾ ചോറിന് പകരം നിങ്ങൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും എടുക്കരുത്, ചോറ് തന്നെ എടുക്കാവുള്ളൂ. രണ്ടാമത് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈസ് വാട്ടറാണ് എടുക്കുന്നത്, കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളവും നമ്മുടെ സ്കിന്നാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നോർമൽ വാട്ടറിൽ ഇത് അരച്ചെടുക്കരുത്, കഞ്ഞിവെള്ളത്തിൽ മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ.
അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടൊമാറ്റോയാണ്. ടൊമാറ്റോയും നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാനും മുഖക്കുരു വന്ന പാടുകൾ മാറ്റാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേരുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ അടിപൊളിയാകും കേട്ടോ. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇട്ടിട്ട് സംസാരിക്കുകയൊന്നും വേണ്ട. അങ്ങനെ ചെയ്താൽ മുഖത്ത്
ചുളിവുകളൊക്കെ വീഴും. അതുകൊണ്ട് നമുക്കിത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേനും വാഷ് ഔട്ട് ചെയ്ത് കളയാം. നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വലിഞ്ഞു മുറുകുന്നുണ്ട് എനിക്ക്. അപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസ് വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ തുടച്ച് കളയുകയോ ചെയ്യാം. അപ്പം ഞാനിവിടെ തുടച്ചാണ് കളയുന്നത്. അപ്പോൾ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമുക്ക് തുടച്ച് മാറ്റുമ്പോൾ എന്തുമാത്രം കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കൂ. അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്. ഇത് ഒറ്റ തവണ യൂസാക്കുമ്പോൾ തന്നെ ഇത്രയും റിസൾട്ടാണ് കിട്ടുന്നത്. അടിപൊളി പാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, കിടുവാണ്, കിടുക്കാച്ചിയാണ്. അങ്ങനെയൊക്കെ എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനിപ്പം ചിരിക്കാതെയും ഫേസ് അനക്കാതെയും നിൽക്കുന്നത് വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടെ വലിഞ്ഞു മുറുകി എന്തായാലും ചുളിവുകളൊന്നും വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ വീട്ടിൽ വെറും ഒരു 7 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണിത് കേട്ടോ. നമ്മുടെ മുഖത്തിത് ഉണങ്ങുന്നത് എപ്പോഴാണോ അപ്പോഴത്തേനും നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ മതി. ഒരു 7 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഉണങ്ങി തുടങ്ങും. അപ്പോഴത്തേനും വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്, അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഫീൽഡായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് നമുക്ക് വേണമെങ്കിൽ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയാണെന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്നും നമുക്കിതിൽ നിലനിൽക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ജെനുവിനായിട്ടുള്ളൊരു റിസൾട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ,
ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്നെ കാണുമ്പം മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ ഒരു കഴുത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കഴുത്തിൻ്റെയും ഒരു ഫേസിൻ്റെയും നോക്കുവാണെങ്കിൽ തന്നെ എന്തോ ഒരു ബ്രൈറ്റനിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ഒരു ഫീലിംഗ് അല്ലേ, കണ്ടോ, അതേപോലെയുണ്ട്. നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണിത് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. കാരണം ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.